ചിലപ്പോഴെങ്കിലും നമ്മുടെ ജുഡീഷ്യറിയുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളാണ് കോടതികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്നുള്ളത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ് അതിനുദാഹരണമാണ് ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്നും നടപടി മതപരമായ ധ്രുവീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന മറ്റൊരു ബില്ലാണ് വക്കഫ് ഭേദഗതി ബില്ല് എന്നാൽ അതാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇടപെടലിലൂടെ ഭാഗികമായിട്ടെങ്കിലും നടപ്പിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്നത് വക്കഫ് ബോർഡിലേക്ക് മുസ്ലിങ്ങൾ അല്ലാത്തവരെ തിരികെ കയറ്റാനും സർക്കാർ ഉദ്ദേശിക്കുന്ന രീതിയിൽ വക്കഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുമാണ് മോദി സർക്കാർ ഈ ബില്ല് കൊണ്ട് ഉദ്ദേശിച്ചത് അതിനേറ്റ പ്രഹരമാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഈ പശ്ചാത്തലത്തിൽ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് ദ എഡിറ്റേഴ്സ് പരിപാടിയിൽ സംഘപരിവാറിന്റെ പ്രതിനിധി എന്ന് അഭിമാനിക്കുന്ന സുജയെ ഇരുത്തി പൊരിച്ചെടുക്കുന്നുണ്ട് ഡോക്ടർ അരുൺകുമാർ സുജയ നമ്മൾ എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു നമ്മുടെ ഇന്ത്യൻ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ ആർട്ടിക്കൽ അനുസരിച്ച് രണ്ട് സമുദായങ്ങൾ തമ്മിൽ റൈറ്റ് ടു ഈക്വാലിറ്റി പാലിക്കേണ്ടതല്ലേ സുപ്രീംകോടതി സോളിസിറ്റർ ജനറലോട് ചോദിച്ചത് എന്താ ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിങ്ങൾ രണ്ട് മുസ്ലിങ്ങളെ നിങ്ങൾ ട്രസ്റ്റിൽ അഥവാ ദേവസ്വം ബോർഡിൽ അനുവദിക്കുമോ എന്നല്ലേ അതെന്താ സോളിസിറ്റർ ജനറൽ കൃത്യമായ മറുപടി ഇല്ലാതായി പോയത് അതിൽ എന്തൊക്കെയാ സോളിസിറ്റർ ജനറൽ പറയാൻ ശ്രമിച്ചത് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടെ ഇരിക്കുന്നത് അർത്ഥമില്ല തുടങ്ങിയ കാര്യങ്ങളാണ് സോളിസിറ്റർ ജനറൽ തുഷാർമേതുന്നത് പക്ഷേ സുപ്രീം കോടതി ചോദിച്ച ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർക്ക് അവരുടെ കാര്യങ്ങൾ അവരുടെ സ്വത്തുക്കൾ മാനേജ് ചെയ്യുന്ന ഒരു ട്രസ്റ്റിൽ എൻഡോവിൽ നിങ്ങൾക്ക് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ കഴിയുമെങ്കിൽ ഈ കാര്യത്തിലും നിങ്ങൾ പറയുന്നത് ലോജിക്കുണ്ട് അതില്ലെങ്കിൽ ഹിന്ദു സമുദായത്തിന് എങ്ങനെയാണോ സമാനമായ അവകാശങ്ങൾ മുസ്ലിം സമുദായത്തിനുണ്ട് സുജയിക്കു പോലും അതിൽ ല്ലോ അവർ കോടതി പറഞ്ഞോട്ടോ ഛത്തീസ്ഗഡ് സർക്കാർ അനുകൂലിച്ച അപ്പോൾ കോടതി വഖഫ് നിയമത്തെ എതിർക്കുന്ന ഹൈന്ദവരുമുണ്ട് എന്നാണ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ റൈറ്റ് ടു ആർട്ടിക്കിൾ ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ദി ലോ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ് ആ ആർഗ്യുമെന്റിനെ ശരിവിക്കുന്ന ചോദ്യങ്ങളല്ലേ സുപ്രീം കോടതി ചോദിച്ചത് അതുകൊണ്ടല്ലേ പറഞ്ഞത് കേന്ദ്ര വക്കഫ് കൌൺസിലേക്കോ സ്റ്റേറ്റിന്റെ വക്കഫ് ബോർഡിലേക്കോ ഒരു നിയമനവും നിലവിലെ നിയമ ഭേദഗതി പ്രകാരം മെയ് അഞ്ചാം തീയതി വരെ നടത്താൻ പാടില്ല കേന്ദ്ര സർക്കാർ അവിടെ മരിവിക്കുകയെ ചെയ്യുന്നത് ഈ വ്യവസ്ഥ മറി ചെയ്ത മറിവിപ്പിച്ചിരുന്നു നാളെ മുതൽ ഒരു നിയമനം നടത്താൻ പറ്റില്ല എട്ട് വേക്കൻസി അവിടെ കിടക്കുക കേന്ദ്ര വക്കഫ് കൌൺസിലിൽ ആ എട്ട് വേക്കൻസികളിലേക്ക് മെയ് അഞ്ചാം തീയതി വരെ ഒരു അപ്പോയിന്റ്മെന്റ് നടത്താൻ പറ്റില്ല എന്താണെന്ന് അറിയാമോ ഞാൻ ആ വക് ഓഫ് കൌൺസിലിന്റെ മൊത്തമുള്ള ഒന്ന് പരിശോധിച്ചു ഇരുപത്തിരണ്ട് പേരാണ് കേന്ദ്ര വക് ഓഫ് കൌൺസിൽ ഉള്ളത് ആ ഇരുപത്തിരണ്ട് പേരിൽ രണ്ടുപേരെ എക്സ് ഓഫീഷ്യോ അംഗങ്ങളാണ് അതിൽ ഒന്ന് ന്യൂനപക്ഷക്ഷേമകാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജു ആണ് മറ്റൊന്ന് വക്കഫിന്റെ ചുമതലയുള്ള ജോയിന്റ് സെക്രട്ടറി അല്ലെങ്കിൽ അഡീഷണൽ ആണ് ഇവർ രണ്ടുപേരും മുസ്ലിംകാകണമെന്നൊരു നിർബന്ധവുമില്ല അവർ എക്സ് ഓഫീഷോ അംഗങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമ ഭേദഗതി വഖഫ് നിയമം പറയുന്നത് എന്താണെന്ന് അറിയാമോ എല്ലാ വക്കഫ് കൗൺസിൽ അംഗങ്ങളും മുസ്ലിങ്ങൾ ആയിരിക്കണം എന്നുള്ളതാണ് രണ്ടായിരത്തി അഞ്ചിലെന്താണെന്ന് അറിയാമോ സുജയ ഈ പേരിൽ പത്ത് പേരൊഴികെ ബാക്കി പന്ത്രണ്ട് പേരും അമസ്ലിങ്ങൾ ആകാം എന്നാണ് രണ്ടുപേർ നിർബന്ധമായി മുസ്ലിം ആയിരിക്കണം എന്നുള്ളതാണ് ബാക്കി ആൾക്കാരുടെ പേര് ഞാൻ പറയാം അറിയാമെന്ന് അറിയാമോ മുസ്ലിങ്ങൾ അല്ലാതെ ആകാൻ പോകുന്നത് ആകെയുള്ള ഇരുപത്തിരണ്ട് പേരിൽ ആവാൻ സാധ്യതയുള്ള രണ്ടായിരത്തി അഞ്ചിലെ അമെന്മെന്റ് ആക്ട് പ്രകാരമുള്ളത് മുസ്ലിങ്ങൾ അല്ലാതെ വരാൻ പോകുന്നത് രണ്ട് ലോക്സഭാംഗങ്ങൾ അവർ മുസ്ലിങ്ങളാകുന്ന നിർബന്ധമില്ല ഒരു രാജ്യസഭാ എം പി അവരും മുസ്ലിം ആകണമെന്ന് നിർബന്ധമില്ല പുതിയ ഭേദഗതി പ്രകാരം ഇനി മുസ്ലിം സംഘടനകളുടെ രണ്ട് പ്രതിനിധികൾ അവർ മുസ്ലിങ്ങളാകണമല്ലോ റൊട്ടേഷൻ വ്യവസ്ഥയിൽ മൂന്ന് വക്കഫ് ബോർഡ് അധ്യക്ഷന്മാർ അവരും മുസ്ലിങ്ങളാകണമല്ലോ അപ്പൊ മൂന്നും രണ്ടും അഞ്ചുപേരും മുസ്ലിങ്ങൾ ഇനി മുത്തവല്ലിയുടെ പ്രതിനിധി അതായത് ഈ വക്കഫ് സ്വത്ത് ഉപയോഗിക്കുന്ന ആൾ മുത്തവല്ലി ആ മുത്തവല്ലിയുടെ പ്രതിനിധിയായിട്ട് വരുന്നത് അത് മുസ്ലിം ആയിരിക്കണമല്ലോ അപ്പോൾ ആറായി അതുകൂടാതെ മുസ്ലിം നിയമത്തിൽ പണ്ഡിതരായിരിക്കുന്ന മൂന്ന് പേർ ആറ് മൂന്നും ഒൻപത് പേരായല്ലോ ആ ഒൻപത് പേർ മാത്രമാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ എന്ന് പറയാവുന്ന വിഭാഗത്തിൽ കേന്ദ്ര വക്കഫ് കൗൺസിൽ വരിക ബാക്കിയുള്ളതാരാ സുപ്രീംകോടതി യോ ഹൈക്കോടതിയിലോ രണ്ട് മുൻ ജഡ്ജിമാർ മുസ്ലിങ്ങളായിരിക്കണമെന്നില്ലെന്നേ ഒരു അഭിഭാഷകൻ മാനേജ്മെന്റ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എഞ്ചിനീയറിംഗ് ആർക്കിടെക്ട് മെഡിക്കൽ എന്നീ മേഖലകളിൽ നാല് പേർ അവരും എന്താകണമെന്നില്ല ആകണമെന്നില്ല എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഈ പേര് നമ്മൾ കണക്കിലെടുത്ത് നോക്കിയാൽ പത്തോളം പേർ മാത്രമാണ് മുസ്ലിം പ്രാതിനിധ്യമായി വരിക ഇതാണ് സുപ്രീം കോടതി ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഇരുപത്തിരണ്ട് പേരുള്ള കേന്ദ്ര വക്കഫ് കൗൺസിലിൽ പത്ത് പേർ മുസ്ലിങ്ങളും പന്ത്രണ്ട് പേർ അമുസ്ങ്ങളും ആവുന്ന സാഹചര്യം വന്നാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനെ ഒരു റിലീജിയസ് ബോഡി എന്ന് വിളിക്കാൻ പറ്റുക നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനെ ഒരു മുസ്ലിം ബോഡി എന്ന് വിളിക്കാൻ കഴിയുക നിങ്ങൾക്ക് ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ ഭൂരിപക്ഷം മുസ്ലീങ്ങളാവുകയും ന്യൂനപക്ഷം ഹിന്ദുക്കളാവുകയും ചെയ്യുന്ന സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ എത്രമാത്രം വിചിത്രമായിരിക്കും സുജയ അതുകൊണ്ടാണ് ആ കണക്കുകൾ ഇന്ന് സുപ്രീം കോടതി നേരിട്ട് പറഞ്ഞത് അതിന്റെ ഭാഗമായി ഈ വ്യവസ്ഥ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നു സുപ്രീംകോടതി എന്നുള്ളതാണ് ആദ്യത്തെ വാദം രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭാഗമുണ്ടല്ലോ അതാണ് വഖഫ് ബൈ യൂസർ വഖഫ് ബൈ യൂസറിന്റെ കാര്യത്തിൽ ഉദാഹരണം പറഞ്ഞു കോടതി ഏത് മസ്ജിദ് കാര്യമാണ് ഡൽഹി ജുമാ മസ്ജിദിന്റെ കാര്യം ഡൽഹി ജുമാ മസ്ജിദ് ുമാർമ്മിക്കുന്നത് എന്നാണ് ഇടയ്ക്കുള്ള സമയത്താണ് അതായത് കാലത്താണ് നിർമ്മിക്കുന്നത് നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ച ഈ ഡൽഹി ജുമാ മസ്ജിദ് ഏത് രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരു രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല കാരണം ഇത് ബൈ ഡൽഹി ജുമാ മസ്ജിദ് സുന്നികളുടെ ഏറ്റവും വലിയ ആരാധനാലയമായി ഇന്ത്യയിൽ നമ്മൾ പോകുന്നതാണ് വരെ സുൽത്താനേറ്റിന്റെ വലിയ പ്രതീകാത്മകമായിട്ടുള്ള അധികാരത്തിന്റെ കേന്ദ്രമായിരുന്നു ആത്മീയ കേന്ദ്രമായിരുന്നു ഡൽഹി ജമാ മസ്ജിദ് ആ ഡൽഹി മസ്ജിദിനെ ബൈ യൂസർ നാളെ നാളെ കളക്ടർക്ക് കളക്ടർക്ക് സാക്ഷ്യപ്പെടുത്താം ഒരു സാക്ഷ്യപ്പെടുത്തിയാൽ ി ജുമാസ്ജിദ് ആ അർത്ഥത്തിൽ വേണമെങ്കിൽ വക്കഫ് അല്ലാത്ത പ്രോപ്പർട്ടിയായിട്ട് മാറും അതാണ് സുപ്രീം കോടതി ചോദിക്കുന്നത് യൂസർ എന്ന പ്രയോഗം എടുത്തു കളഞ്ഞാൽ ഡൽഹി ജുമാ മസ്ജിദിന്റെ അവസ്ഥ എന്താകും എന്ന് ചോദിക്കാനുള്ള കാര്യം നേരത്തെ ഉള്ള ബാലകൃഷ്ണൻ പറഞ്ഞ അജ്മീർ ദർഗയുടെ കാര്യം എന്താകും എന്നുള്ളതന്നെ കാരണം കാരണം നമ്മുടെ നാട്ടിൽ പ്രേക്ഷർക്ക് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ആയിരത്തി തൊള്ളായിരത്തിൽ വക്കഫ് നിയമം വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തന്നെ വക്കഫ് എന്നുള്ളത് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നൊരു വസ്തുതയാണ് പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചു വരെ വക്ക് ഓഫ് ബൈ യൂസറിന് നിയമപരമായ സാധുതയുണ്ടായിരുന്നു അത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പോലും എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപ് ഈ ഇന്ത്യയിലുള്ള വക്ക് ഓഫ് ബൈ യൂസർ എന്ന പേരിൽ അറിയപ്പെടുന്ന എല്ലാ വക്ക് ഓഫ് പ്രോപ്പർട്ടിക്കും നിയമപരമായ സാധുതയുണ്ട് എന്നുള്ളതാണ് അത് എത്രത്തോളം ഉണ്ടെന്നറിയാമോ സുജയ എട്ട് ലക്ഷം വക്ക് ഓഫ് പ്രോപ്പർട്ടികളിൽ നാല് ലക്ഷം വക്ക് ഓഫ് പ്രോപ്പർട്ടിയും ഇതേപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിന് മുമ്പ് വക്ക് ഓഫ് ബൈ യൂസറായി നമ്മൾ ക്രമീകരിച്ചിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് ആ വക്ക് ഓഫ് ബൈ യൂസർ എന്നുള്ള ഈ നാല് ലക്ഷത്തോളം പ്രോപ്പർട്ടി എന്ന് സാധുവാകുന്ന സാഹചര്യം ഉണ്ടാവും ഈ രാജ്യത്ത് കലാപം ഉണ്ടാവാൻ മറ്റൊരു വഴി വേണോ അതല്ലേ നമ്മൾ മുർഷിദാബാദിൽ കണ്ടത് മൂന്ന് പേരുടെ ജീവൻ എടുത്തു ഈ ആക്ടിന്റെ ഭേദഗതി മൂന്ന് പേരുടെ മൂന്ന് ഇന്ത്യൻ പൌരന്മാരുടെ ജീവനെടുത്തു മുർഷിദാബാദിൽ ട്വന്റി ഫോർ പർഗാനസിൽ കേന്ദ്ര സർക്കാർ അവരുടെ ലക്ഷ്യം കണ്ടു ആ മതപരമായിട്ടുള്ള ഒരു വർഗീയ സ്വഭാവം അവിടെ പ്രകടിപ്പിച്ചു തുടങ്ങുന്നു മനുഷ്യർ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇനിഷ്യേറ്റീവ് ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത് അതല്ലാതെ ഇവിടെയുള്ള മുസ്ലിം പ്രോപ്പർട്ടി സംരക്ഷിക്കാനോ അതിന്റെ പേരിൽ ഏതെങ്കിലും വ്യക്തിയുടെ സ്വത്ത് സംരക്ഷിക്കാനോ ഉള്ള നീക്കമായിട്ടല്ല അപ്പോൾ രണ്ട് ഭേദഗതികളും ഒന്ന് വർക്ക് ബൈ ആയിട്ടോ അതല്ലാതെയോ ആയിരത്തി ഇതുവരെയോ പ്രഖ്യാപിച്ചിരിക്കുന്ന ോ പ്രഖ്യോപ്പർ ഒരു മാറ്റവും വരുത്താൻ കഴിയില്ല മറിവിപ്പിച്ചു രണ്ട് അപ്പോയിന്റ്മെന്റ് ക്ലോസും ഇത് സ്റ്റേ തന്നെയാണ് സ്റ്റേക്ക് സമാനമായ മരവിപ്പിക്കലാണ് അഞ്ചാം തീയതി വരെയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് മെയ് അഞ്ചാം തീയതിക്ക് ശേഷവും ഈ വിഷയത്തിൽ ആ സ്റ്റേ തുടരും എന്നാണ് അത് അന്തിമ വിധി വരെ ഈ വിധി സ്റ്റേ ഉണ്ടാകും എന്നുള്ളതാണ് ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടല്ലോ ഇതിൽ കാര്യമുണ്ടല്ലോ വർഷം മുസ്ലിം ആയിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വക്കഫ് ചെയ്യാൻ പറ്റൂ സുപ്രീം സുപ്രീംകോടതി ചോദിച്ചത് ഹിന്ദു നിയമുണ്ടെന്നാണ് സുപ്രീംകോടതി അഭിഭാഷകർ ചോദിച്ചത് നിങ്ങൾ മുസ്ലിം ആകണമോ മുസ്ലിം അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ടല്ലോ ആ അതാണ് ചോദിക്കുന്നത് ചോദിക്കുക അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ റദ്ദി ചെയ്യുന്നത് എന്താ എന്റെ മതപരമായിട്ടുള്ള ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരമുള്ള അവകാശമാണ് എന്റെ ഫെയ്ത്ത് എന്റെ മതം അത് ഏതായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് അത് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനല്ല ഞാൻ തീരുമാനിക്കാണ് എന്റെ മതം ഇതാണ് എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ നാളെ മുതല മതവിശ്വാസിയാണ് അതിന് അഞ്ചു വർഷം നിങ്ങൾ ഇസ്ലാം മതം പിന്തുടരണം എന്നുള്ള ക്ലോസ് കൊണ്ടുവരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അഞ്ചു വർഷത്തേക്ക് ആ മൌലികാവകാശത്തിന്റെ നിഷേധമാണ് നടപ്പിലാക്കുന്നത് എന്നാണ് പറഞ്ഞത് ഇത് നിലവിൽ ഇതടക്കമുള്ള കാര്യങ്ങൾ സുപ്രീം കോടതി പരിശോധിക്കുകയും ചെയ്യും ചുരുക്കത്തിൽ ഇന്ന് കോടതിയുടെ വിധിന്യായവുമായി മെയ് അഞ്ചാം തീയതിയുള്ള ഇന്ത്യൻ വിധിക്ക് മുമ്പായിട്ടുള്ള നിരീക്ഷണങ്ങളും ഇടക്കാല ഉത്തരവിന് മുൻപായിട്ടുള്ള ഉത്തരവും ിലും പ്രകടമാകുന്നത് കേന്ദ്ര സർക്കാരിന്റെ വലിയ പ്രതീക്ഷകൾക്കേറ്റ് തിരിച്ചടിയാണ് എന്ന് തന്നെയാണ് അത് ഉണ്ടായിരിക്കുന്നത് ഈ മറിവ് പദാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനുണ്ട് അതുകൊണ്ടാണ് ജഗദീപ് ഭംഗറുടെ ഈ വിഷയത്തിലല്ല മറ്റൊരു വിഷയത്തിലാണെങ്കിൽ പോലും തുടർച്ചയായിട്ടുള്ള രണ്ട് നിരീക്ഷണങ്ങളാണ് കേന്ദ്ര സർക്കാരിന് ആഘാതമായി മാറുന്നത് ഒന്ന് ഗവർണർ ഉപയോഗിച്ചുള്ള കളിക്ക് സുപ്രീം കോടതിയുടെ ചെക്ക് രണ്ട് വക്കഭേദഗതി ഉപയോഗിച്ചുകൊണ്ട് മതസ്പർദ്ധ ഉണ്ടാക്കുകയും ആ സാധ്യതയിൽ നിന്ന് ഒരു ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം വംശീയ സ്വഭാവമുള്ള ഒരു നിയമനിർമ്മാണത്തിന് സുപ്രീംകോടതിയുടെ താക്കീത് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് യും ഞാൻ സ്വാഗതം ചെയ്യുന്നു അത് സുവർണ്ണ ലിപികളിൽ ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിന്റെ സുവർണ ലിപികളിൽ എഴുതപ്പെടുന്ന മറ്റൊരു വിധിയായിരിക്കും ഉറപ്പുണ്ട് മെയ് അഞ്ചാം തീയതി നമുക്ക് ബാക്കി കാണാം പല പങ്കും സോളിസിറ്റർ ജനറൽ ഉത്തരവുണ്ടായിരുന്നില്ല സുജയൊരു ചോദ്യം ചോദിച്ചു സെക്ഷൻ രണ്ട് എ പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ പാർലമെന്റ് തീരുമാനിച്ചാൽ ഒരു കോടതി വിധി അങ്ങ് ചെയ്യാൻ പറ്റുമെന്നാണോ എന്നാണ് ചോദിച്ചത് നിങ്ങൾ നോക്കൂ അതിൽ സുപ്രീം അതിന് സോളിസിറ്റർ ജനറൽ മറുപടിയേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അങ്ങനെ കേന്ദ്ര സർക്കാരിനെ പൊതുജന മധ്യത്തിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഒരു ബില്ലിനെ ആ അർത്ഥത്തിൽ അവഹേളിക്കേണ്ടിയിരുന്നില്ല ജെ പി സിയിൽ വെച്ച് മാന്യമായി പ്രതിപക്ഷം പറഞ്ഞ ഭേദഗതി